Welcome back to another vlog, guys. <laughs> ഇന്ന് ഓ സുഹൈലേ സമാന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പുട്ടുകടയിൽ വന്നതാണ്.
അതോടെ പപ്പടം ഒരു ഒന്നിൻ്റെ ഒരു ഹാഫ് വേണം.
വെങ്കടേഷ്
ഓക്കെ, മതി, അവിടെ വെച്ചോ.
സുഹൈൽ പുട്ട് കൈമാറിയിരിക്കുന്നു.
അങ്ങോട്ട്.
ഒന്നര കുറ്റി പുട്ട് അല്ല, ഒരു കുറ്റി പുട്ടില്ല. വിശ്വ മാത്രം ഒരു കുറ്റി പുട്ട് കഴിച്ചിട്ടുണ്ട്.
ആ മീറ്റ് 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 പിന്നെടാ.
വെങ്കിയുമുണ്ട്. വംശി ഓൾസോ അല്ല, വംശി ഷെയറാണ്. പപ്പടം. റിസ്വാൻ,
സെറ്റ്.
റിസ്വാന്റെ കണ്ണ് വടയിലേക്കാണ് ഗൈസ്.
വരും വരും വരൂടാ വരൂടാ നോക്ക്.
വട. ഇതാണ് നമ്മളെ പുട്ടുകട. പുട്ടുകട എങ്ങനെയുണ്ട്? ആ കഴിച്ചോ കഴിച്ചോ.
അപ്പൊ ഇനി കോഫി മാത്രം.
മതിയാ?
വട വേണോ?
നേന്ത്രപ്പഴം പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, പപ്പടം, പുട്ട്.
ആ വട വേണോ? മതി മതി മതി. പുട്ട് വേണോ? വട വേണോ?
വേണോ? ആയിക്കോട്ടെ. റിസ്വാനെ, റിസ്വാനെ എന്താ
ചമ്മന്തി
ഓ
പപ്പടം പോയാ?
ഉള്ളത് എത്ര?
മതി മതി, ഡയറക്റ്റ് ഉള്ള മതി.
നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി, 11:10. പപ്പടം, പുട്ട്, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, വട.
സമയം അഡ്ജസ്റ്റ് பண்ணாதோ
ഉസ്മാന് കറി ഇല്ലാത്തൊരു ടെൻഷൻ. പക്ഷെ നേരത്തെ വന്നിട്ട് കറി കിട്ടിയേനു. ഉസ്മാനെ കറിയില്ല അതിന്?
முடியல சார். அது அவங்க அதில் ஒரு பக்கு வந்து அவங்க 2 வீக் அந்த பக்கை தான் ஃபிக்ஸ் பண்ணிட்டு அந்த ஃபீச்சரை இன்னும் பார்க்கல.
വെങ്കി ചേട്ടൻ, വെങ്കി കറി വെക്കുന്നില്ലേ? அப்படியா?
2 இல்லை 1 வீக் தான் இந்த பக்கு நான் ஃபிக்ஸ் பண்ணது ஃப்ரைடே. அதுக்கப்புறமா வந்து அவங்க புது வந்திருக்கு பெண்டிங் ரிவ்யூ ஒன்று கேட்காங்க.
വംശി,
கொஞ்சம் அதுவும்
ഉസ്മാനെ കറി ഇല്ലാണ്ടാണോ ടേസ്റ്റ്, കറി ഒഴിച്ചിട്ടാണോ?
எல்லாரும் முடிப்பேன்னு சொன்னான்.
ഇത് പൊളിയാ.
രണ്ടും ഡിഫറെന്റ്.
പഞ്ചസാര ഇടുന്നാ?
ഒന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. Sugar cut.
Sugar cut തന്നെയാ. ഇന്നലെ രാത്രി ഏതെല്ലാം ഷേക്കാ കുടിച്ചേ? ഒരു വലിയ കപ്പ് ഷേക്കാ കുടിച്ചേ.
ஆ
ഇത് ഷുഗർ കട്ട്.
ആര്?
ഇതാ ഉസ്മാനെ, നീ ഷുഗർ കട്ടാ?
എനിക്ക് ഷുഗർ കട്ട് ഞാനാണ്.
വെങ്കി ഷുഗർ കട്ട്.
നിനക്ക് വേണ്ടേ?
അടാ വെങ്കി, ഷുഗർ കട്ട് എന്തിനാ? തടി ഉറക്കാനല്ലേ? എന്റെ മേത്തിന് എന്താ കുറയണ്ടേ? ആ മനസ്സിലായില്ല, മനസ്സിലായി മനസ്സിലായി.
ശർക്കരയായിരിക്കും.
ഇത് മറ്റേ വായിൽ പുട്ട് തിരിക്കിട്ട് ഒന്നും കേൾക്കത്തില്ല. കറി വെച്ച്, ആ കറി വേണ്ടാന്ന് പറഞ്ഞ മനുഷ്യൻ കറി വെച്ച്.
കറി ഇവിടെ
അടാ കറി കൂട്ടിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വരട്ടെ. ആ ചമ്മന്തിയാ വേണ്ടേ ഉസ്മാനെ?
சம்மந்திடா.
കറിയാണോ? കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പം പോലെ.
അമ്മല്ലേ.
സാമ്പാറില്ല.
ഫുഡടി തകൃതിയായി നടക്കുന്നുണ്ട്.
ആ.
കോൺസെൻട്രേഷനാ.
ഉം.
പപ്പടം കൂടെ കൂട്ടി തിന്നു. പഴമൊക്കെ
പഴം പപ്പടം.
ആ,
പഴം കൂടെ മാനേജ് ചെയ്യുന്നു.
സുഹേല,
തൊലി തൊലി ഒഴിച്ച് മാറ്റി
ഉം.
എങ്ങനെയുണ്ട്?
പഴം കൂടെ മാനേജ് ചെയ്യുന്നു.
അത് ഞാൻ കഴിക്കുന്നില്ല.
സ്ഥിരം കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നത് നീയാണ് നമ്മളെ ജെന്യുവൻ റിവ്യൂവർ. ഇവരെല്ലാം ഇടക്ക് വരുന്നേ ഉള്ളൂ. നീ സ്ഥിരം വരുന്നുണ്ട്.
ഇല്ല, ഞാൻ സ്ഥിരമാ.
നീ സ്ഥിരം വരുന്നുണ്ടാ?
ഞാൻ നേരിട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ, സ്ഥിരം പാഴ്സൽ അടിക്കുക ഞാൻ.
പാർസലാണുണ്ട്. സുഹേല, ജിമ്മ് സ്റ്റാർട്ട് ചെയ്താല് പുട്ട് ഇതൊന്നുമില്ല.
നെക്സ്റ്റ് മന്ത്.
ഈ മുട്ടയില്ലേ, അതങ്ങോട്ട് പോയി ഇങ്ങനെ തരും അഞ്ചെണ്ണം രാവിലെ.
അതാ സ്റ്റീമായിട്ടുള്ളത് കഴിക്കാടാ.
എടാ, കറക്റ്റ് പ്രോപ്പർ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. മധുരമില്ലാത്ത അവിടെ തന്നെ വിത്തൗട്ട് കോഫി. എടാ, വിത്തൗട്ട് കോഫി നല്ല ഇതുണ്ടാവില്ലേ? കയ്പുണ്ടാവില്ലേ?
പക്ഷെ എനിക്ക് മധുരം കുറെ നാളായിട്ട് കഴിക്കാതിരുന്നിട്ട് പാലിനൊരു ചെറിയ മധുരം കിട്ടും ഇപ്പോഴും.
ആ, പക്ഷെ മധുരം തീരെ കഴിക്കാതെ പിന്നെ കുറച്ച് മധുരം ഇട്ടാൽ നല്ല മധുരമായിട്ട് തോന്നൂലേ? പക്ഷെ
ഈവൻ പാലിനൊരു മധുരം കിട്ടും.
കോമ്പിനേഷൻ.
Nice bro.
എടാ സുഹേല, എന്തായാലും പക്ക ഡയറ്റുമാണ്. അല്ലാണ്ട് ഈ പുട്ട് ഉച്ചക്ക് ചോറ് തിന്നാ നടക്കൂല, എടുക്കൂല എന്ന് പറയുന്നത്. നോക്കാല്ലേ, നവംബർ 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. വ്ളോഗ് പറയുന്നുണ്ട്, നവംബർ 1 നമ്മൾ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യും.
എല്ലാ വർഷവും ഉണ്ടെങ്കിൽ
എല്ലാ വർഷവും. എടാ റിസ്വാനാ മോനെ, രാവിലെ നടക്കണ്ട, ഷട്ടിൽ നിന്നിട്ട് ഇന്നലെ എത്രയാടാ, എത്രേനെ പൊട്ടിയേ? എത്ര പറ്റി?
ഞാൻ രണ്ടാൾ ജയിച്ചത് കണ്ടില്ല.
അല്ല, അത് ഞാൻ വേണമെങ്കിൽ ഈ ക്ലിപ്പിൽ ഇപ്പൊ ആഡ് ചെയ്യാം.
അതെ,
തോറ്റേ ഫറൂവിന്റെ അപ്പുറം തോറ്റേ.
മധുരമുള്ള കോഫിയാണ്.
അറുപതിനൊപ്പം വലിയ പ്ലേയേഴ്സ് വരെ കളിച്ചിട്ടുണ്ട്.
ആരാ പറഞ്ഞേ? ഓള് 2-3 കളി ജയിച്ചിന്. ഓള് 3 കളി ജയിച്ചിന്.
നൈസ്.
എനിക്ക് ഈ അസുലഭ നിമിഷത്തിൽ എന്താ പറയാനുള്ളത് ഇന്നലത്തെ കളിയെ പറ്റി?
പെൺപിള്ളേർക്ക് നമ്മൾ വിട്ടുകൊടുക്കണം.
വിട്ടെടുത്തതാ Faru, comment ചെയ്തേട്ടാ.
Two banana.
എന്താ?
ഓനെ വിട്ടെന്നാ പറഞ്ഞേ.
Puttu banana.
You will understand how big it will be.
Vamshi, take that boiled egg and eat, bro.
Daily two bro morning.
Daily to morning. So you're going to gym?
ഇല്ല.
No. Planning to start? Then definitely November 1st.
Ah, I'm starting November 1st.
Me and Suhail is starting. Seriously.
Ah, after
Where? Techno Park or Beast?
tech beach
Beast in the UST back gate.
where are you? Techno Park?
India. I maybe Beast or maybe sometimes only Techno Park. Suhail ആടെ വരുന്നത്?
ഡാൻസിന് രാവിലെ പോയി.
Restaurant also.
ആര്?
Restaurant.
Restaurant also. Then better to go to Techno Park gym.
ഡാൻസിന് രാവിലെ വന്നു.
ഓൻ ജിമ്മിൽ പോയി.
ആ,
ആ,
നീ രണ്ട്
നല്ല അടിപൊളി കോഫി കുടിച്ചോട്ടെ.
രണ്ട് എടുത്തു.
ആഹാ, അന്തസ്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ചെറിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്ലസ് ലിറ്റിൽ ചാറ്റ്.
Okay, പത്രമുള്ള ഈ ഒരു വ്ളോഗ് ചെറിയ കുട്ടി വ്ളോഗാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ വെറുതെ ഈ പുട്ടുകട ഈ സ്പോട്ടൊന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചു. അവിടെ ഈ സ്പോട്ട് കറക്റ്റ് ലൊക്കേഷനിൽ വരുന്ന
Kulathoor.
Kulathoor.
Already ഒരു വ്ളോഗർ വന്നതിന്റെ കേട് വരുന്ന.
ആക്ച്വലി കൊളത്തൂരാണ് നമ്മളെ ഈ പുട്ടുകട. കൊളത്തൂർ നമ്മളെ ഉത്രാടം കഴിഞ്ഞ് കുറച്ച് മുമ്പിലേക്ക് വന്നാൽ റൈറ്റ് സൈഡിൽ കാണാം പുട്ടുകട. അപ്പോൾ ഇതാണ് നമ്മളെ സ്പോട്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെറിയൊരു കാര്യം പറയാനുണ്ട്.
Bro, എന്ത് cake bro?
ഇവരെല്ലാവരും സ്ഥിരം വരുന്ന customers.
Idli,
അത് സുഹൈൽ ഡെയിലി, വെങ്കി ഡെയിലി, റിസ്വാൻ ഇടയ്ക്ക് വരും. Vamshi, ഏ Vamshi, you first time right here, so what's your genuine opinion?
dahi vada. Yes, like combination of banana and puttu was awesome.
Awesome. You know what banana is that? Boiled banana, right?
Boiled banana, steamed banana.
So you had an egg?
I didn't add it.
No. What about that sambar and puttu?
കേടുപാട് chance.
Hey, tell me, bro.
<laughs>
Sambar and puttu, how is it?
I didn't eat sambar,
You didn't touch sambar. Only banana and puttu.
but only banana and puttu was awesome.
Best combination, right?
It's the combination.
So we can suggest to our subscribers.
Everyone, I can suggest it.
Should come.
Mandatory.
Okay. Thanks, bro.
Thanks.
Bye bye. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇതെല്ലാം കാലി. ആശി ഇതാണ് അവരെ കുക്കിംഗ്. ബോസ ആരാ ബില്ല് പേ ചെയ്യുന്നത്? വെങ്കിയ അല്ലെ നമ്മള് ബോസാ? അണ്ണനാ?
രാജുവേട്ടാ.
മൊത്തം
ഇതാണ് Location guys, പുട്ടുകട കുളത്തൂർ.
Yes, bro.
നമ്മൾ നേരെ അവിടെ അങ്ങനെയാണ് ഉത്തരാടം വരുന്നത്. അവിടെ നേരെ വന്ന് ഈ ജംഗ്ഷനിലൂടെ ആണ് ഹോട്ടൽ. ഓക്കെ, അപ്പോൾ again, once again, bye. Thank you so much for watching.